ഇതാർക്ക് നിഷേധിക്കാൻ കഴിയും? ഞാൻ ഉറുമ്പ് മുതൽ സൂര്യചന്ദ്രന്മാർ വരെയുള്ള സൂര്യനിലൊക്കെ ഉണ്ടോ സാർ? തീർച്ചയായിട്ടും. ഞാനല്ല പറയുന്ന, കൃഷ്ണൻ പറയുന്നു. എന്റെ അംശമാണ് ജീവൻ. യദാദിത്യഗതം തേജോ ജഗത് ഭാസയത്തെ അഖിലം യച്ഛന്ദ്രമസി യച്ചഗ്നൗ തത്തേജോ വിദ്ധി മാമകം. 15-ാം അധ്യായത്തിൽ തീർത്തു പറയുന്നു. അർജുന, സൂര്യനിൽ, ചന്ദ്രനിൽ, ഭൂമിയിൽ ഭൂമിദേവി ഈ ഭൂമി ചുറ്റിക്കറങ്ങുന്നു. വെറുതെ ഒരു ജഡവസ്തു ചുറ്റിക്കറങ്ങുന്നു എന്നാണോ? വെറും ജഡത്തിന്, ജീവനില്ലാത്ത ഒരു ജഡത്തിന് എങ്ങനെ ചുറ്റിക്കറങ്ങാൻ കഴിയും? കൃത്യമായിട്ട് അതിന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു ഭൂമി. അല്ല സാർ, ചിലപ്പോ ഒക്കെ കൂടുതലൊന്ന് വിറയ്ക്കുന്നുണ്ടല്ലോ. സുനാമി, ഭൂകമ്പം. ഈ 2-3 ദിവസത്തിന് മുൻപ് തന്നെ ഇന്തോനേഷ്യയിൽ വലിയ ഭൂകമ്പം, ഭൂമി വിറയ്ക്കുന്നു. അതെ, ഭൂമി വിറയ്ക്കുന്നു എന്ന് വെച്ചാൽ ഭൂമി ഒരു ജീവിതമാണ്. ഇതുപോലെ എണ്ണമറ്റ ഭൂമികൾ ഉണ്ടെന്നാണ്. ഇവിടെ ചില ഭൂമി വിറയ്ക്കുന്നു, ചിലപ്പോ ഈ ഭൂമി അതിന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തോടടുക്കുകയായിരിക്കും. അവസാന ഘട്ടത്തോടടുക്കുമ്പോ വിറയലൊക്കെ വരില്ലേ? വാതം, വിറയല്, അങ്ങനെ പല കുഴപ്പങ്ങളും. അപ്പൊ നമ്മുടെ ഭൂമി ഇപ്പൊ കൂടെ കൂടെ വിറയ്ക്കുകയാണ്. വിറയ്ക്കുക മാത്രമല്ല, എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടോ ആ കുഴപ്പങ്ങളൊക്കെ പണ്ടത്തേക്കാൾ വളരെ കൂടിയിരിക്കുന്നു. ഞാൻ എന്റെയൊക്കെ കുറെ കൂടെ കുട്ടിക്കാലത്ത്, എന്നുവെച്ചാൽ ഇപ്പോഴും കുട്ടി തന്നെ, കുറെ കൂടെ കുട്ടിക്കാലത്ത് ഈ ഭൂകമ്പമൊന്നും ഇത്ര കേട്ടിട്ടില്ല. ഭൂകമ്പം, കൊടുങ്കാറ്റ്, അഗ്നിബാധ. ഈ അഗ്നിബാധയൊക്കെ ഇപ്പം ഒരു എല്ലാ രാജ്യങ്ങളിലും കാട്ടുതീ പടരുന്നു, പിന്നെ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഉണ്ടാകുന്നത് പോലെ തന്നെയുള്ള കേടുപാടുകൾ ഭൂമിയുടെ ശരീരത്തിനും വന്നു ചേരാം. ഈ ഭൂമി ചിലപ്പോൾ വാർദ്ധക്യം പ്രാപിച്ചിരിക്കാം. ഭൂമി ഒരു ജീവിതമാണ്, ജീവിതം. അല്ലാതെ വെറുതെ ഇങ്ങനെ നടക്കുന്ന ഒരു ജഡമൊന്നുമല്ല. ജീവിതം ഒരു ജീവി ജനിക്കും, ജീർണിക്കും, മരിക്കും. അതിനിപ്പോ എന്ത് ചെയ്യാനൊക്കും? ഒരു ശാസ്ത്രജ്ഞൻ വിചാരിച്ചാലും കാര്യമായ ഒന്നും ചെയ്യാനൊക്കില്ല. കുറെയൊക്കെ മരുന്നുകൾ ഉപയോഗിച്ച് മാറ്റാം. പക്ഷേ മരണത്തെ പൂർണ്ണമായി മാറ്റാൻ ഏതെങ്കിലും ഡോക്ടർക്ക് സാധ്യമാകുമോ? ഒരിക്കലും സാധ്യമാവില്ല. അതാണ് ഭൂമിയുടെയും ഒക്കെ സ്ഥിതി. ഭൂമിയുടെ ഇപ്പം താപനില ഇതൊക്കെ ഒന്ന് കുറച്ചു കൊണ്ടുവരാൻ നമ്മുടെ ശാസ്ത്രജ്ഞന്മാരൊക്കെ വലിയ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഫലിക്കുന്നിടത്തോളം പറ്റുന്നിടത്തോളം ഫലിക്കട്ടെ, ഫലിച്ചാൽ വളരെ സന്തോഷം. പക്ഷെ അന്തിമമില്ല. അതുകൊണ്ടാണ് നമ്മളെ ഋഷീശ്വരന്മാർ പ്രളയം ഭൂമിക്കും സംഭവിച്ചേ തീരൂ. പക്ഷെ എല്ലാ ഭൂമിക്കും ഒരുമിച്ച് സംഭവിക്കണമെന്നില്ല. ഇവിടെ ഒരു ഭൂമി പ്രളയത്തിൽപ്പെടുമ്പോൾ ആയിരം ആയിരം ഭൂമികൾ വരെ ഉണ്ടാവും. നമ്മുടെ ഇവിടെ കുട്ടികളുണ്ടാകുന്ന പോലെ തന്നെ. ഇനി ഈ ഭൂമികളുടെയും മറ്റും ഉത്പത്തിയിൽ ഭഗവാൻ വല്ല നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ഇവിടെ ബർത്ത് കൺട്രോളൊക്കെ ഉണ്ടല്ലോ, ഉണ്ടോ എന്ന് എനിക്ക് നിശ്ചയമില്ല. പക്ഷേ ആധുനിക ശാസ്ത്രം തന്നെ പറയുന്നത്, എന്റെ വ്യക്തിപരമായ അഭിപ്രായം, മില്യൺസ് ഓഫ് സോളാർ സിസ്റ്റംസ് എന്നാണ്. നമുക്ക് എണ്ണിത്തീർക്കാൻ വയ്യാത്ത തരത്തിലുള്ള സൗരയൂഥങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ടെന്നാണ്. അപ്പോ ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഈ പുറമേ കാണുന്ന ജഡം ബോധത്തിൽ ഉണ്ടായി മറയുന്ന രൂപവും പേരുമാണ്. ഒരു രൂപം ഒരു പേര്. ഇതെഴുതിയിട്ടുള്ളുക. ഈ ജഗത്ത് എന്താ ജഗത്ത്? ബോധം വസ്തു. അതിൽ വിവിധ രൂപങ്ങൾ, വിവിധ നാമങ്ങൾ. മണ്ണിൽ പാത്രങ്ങൾ ഉണ്ടാകുന്നത് പോലെ തത്വമസി എന്ന ഭാഗത്ത് ആദ്യം അച്ഛൻ പറഞ്ഞു കൊടുത്തത് ഈ ദൃഷ്ടാന്തങ്ങളാണ്. മണ്ണിൽ നിരവധി പാത്രങ്ങൾ ഉണ്ടാകുന്നു, ഉണ്ടായിക്കോട്ടെ. മണ്ണ് വസ്തു, പാത്രങ്ങളെല്ലാം അതിൽ പൊന്തി വരുന്ന രൂപങ്ങൾ, അതിന് പേരുകൾ, കുടം, ചട്ടി, ഒരു രൂപം ഒരു പേര്. പുതിയ വസ്തു ലേശം പോലുമില്ല. എത്ര എത്ര മൺപാത്രങ്ങൾ നിരന്നിരുന്നാലും പുതിയ വസ്തു ഉണ്ടോ? മണ്ണ്. ആ ഒരു ദൃഷ്ടാന്തം കൊണ്ട് മതിയാകാത്തത് കൊണ്ട് ഗുരു സ്വർണവും ആഭരണങ്ങളും, സ്വർണം കൊണ്ട് നിരവധി ആഭരണം ഉണ്ടാക്കി വച്ചിരിക്കുന്നു.
സ്വർണമെന്ന വസ്തുവിനെ അറിഞ്ഞാൽ സ്വർണം കൊണ്ടുള്ള എല്ലാ ആഭരണങ്ങളും അറിയപ്പെട്ടു. എങ്ങനെ? ആ സ്വർണമെന്ന വസ്തുവിൽ കുറെ രൂപങ്ങൾ, കുറെ പേരുകൾ. വാചാരംഭണം വികാരോ നാമധേയം. വാക്കുകൊണ്ട് കുറെ രൂപങ്ങൾ ഉണ്ടാക്കി, വികാരം ഒരു രൂപം, നാമധേയം ഒരു പേര്. എല്ലാ സ്വർണാഭരണങ്ങളും സ്വർണം, അന്തിമമായി സ്വർണം. അതുപോലെ ഈ ജഗത്തിന്റെ വസ്തുബോധം ഇതിപ്പോ പൂർണ്ണമായി തെളിയുന്നില്ലെങ്കിൽ പോലും ഓർമ്മിച്ചോളുക. ബോധം എന്താ? സൂര്യൻ ബോധം. പിന്നെ ഈ കാണുന്ന സൂര്യൻ, അതിലൊരു രൂപം, ഒരു പേര്. രൂപവും പേരും ഒരിടത്തും പുതിയ വസ്തുവിനെ ഉണ്ടാക്കുന്നില്ല. മണ്ണായാലും സ്വർണമായാലും രൂപവും പേരും പുതിയ വസ്തുവിനെ ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് അവ എത്രയൊക്കെ ഉണ്ടായാലും വസ്തു ഒന്ന്. ഈ ജഗത്ത് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെന്ന് നമ്മുടെ ഋഷീശ്വരന്മാർ പണ്ട് പണ്ടേ പറഞ്ഞിട്ടുള്ള ജഗത്ത്. അടുത്ത കാലത്താണ് ശാസ്ത്രജ്ഞന്മാർക്ക് മില്യൺസ് ഓഫ് സോളാർ സിസ്റ്റംസ് എന്ന് തെളിഞ്ഞത്. ഇതിനെ എല്ലാം കൂടി വാസ്തുവിദ്യ എന്ത് ഗംഭീരമാണ്. ഈ എണ്ണമറ്റ ബ്രഹ്മാണ്ടങ്ങൾ എന്താ ബോധം? കുറെ രൂപങ്ങൾ, കുറെ പേരുകൾ. രൂപങ്ങളും പേരുകളും പുതിയ വസ്തുവിനെ ഒരിടത്തും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് എന്താ വസ്തു? ബോധം. മൺകൊണ്ട് എത്ര പാത്രങ്ങളോ ഉണ്ടാവട്ടെ, മണ്ണിനൊരു കേടുമില്ല, അത് നശിക്കുന്നില്ല, അത് ജനിക്കുന്നില്ല, അത് മരിക്കുന്നുമില്ല. ഒരു കുടം ജനിച്ചു എന്ന് പറഞ്ഞാൽ മണ്ണിൽ കുടത്തിന്റെ രൂപം പ്രത്യക്ഷപ്പെട്ടു. കുടം മരിച്ചു എന്ന് പറഞ്ഞാൽ ആ രൂപം മാറി. മണ്ണിനെന്താ കുഴപ്പം? നേരത്തെ ഉണ്ടായിരുന്ന മണ്ണ് തന്നെ. കുടമുള്ളപ്പോഴും ആ മണ്ണ് തന്നെ, കുടമില്ലാതായാലും ആ മണ്ണ് തന്നെ. വസ്തുവിന് നാശമില്ല. നാമരൂപങ്ങൾ വരുന്നു പോകുന്നു. അതുകൊണ്ടത് അതെന്നും വസ്തുവുള്ളിടത്തോളം വരും പോവും, വന്നോട്ടെ പോട്ടെ. ഇത് മനസ്സിലാക്കി വെക്കുക.